ഹായ്,
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പൊ നമ്മൾ ഇന്നലെ പോയിട്ടുണ്ട് കേട്ടോ. ഇന്ന് അമ്മേടെ അടുത്ത് കാണുമ്പോ ചിലപ്പോ എല്ലാരും വിചാരിക്കും ഇന്നലെ നമ്മളിവിടെ വിരുന്നാണെന്ന്.
ഇന്ന് രാവിലെ ഇപ്പൊ 7 മണി ആയിട്ടുള്ളൂ.
7 മണിക്ക് ഞങ്ങള്, 7 മണിക്കല്ല, നമ്മളെപ്പോഴും പോന്നേ 6 മണി 6:15-ഒക്കെ ആകുമ്പോ പോന്നു.
6 മണിക്ക്
എന്താ വെച്ചാല് നമുക്കിവിടെ
തിരക്കുണ്ടല്ലേ അമ്മ? എന്താ ശരി,
ഇന്നലെ നമ്മള് ഡോക്ടറെ കാണിച്ചിരുന്നു. എനിക്ക് ചെറിയൊരു ശ്വാസത്തിന്റെ പ്രശ്നം. അപ്പൊ ഇന്നലെ ഇവിടെ നടുവത്തുള്ള ഡോക്ടറെ കാണിച്ചിരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞ് ഇന്നലെ ഫുള്ള് ബോഡി ചെക്കപ്പ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അതിന് 6:30 ആകുമ്പോ ഇവിടെ എത്താൻ പറഞ്ഞിട്ട് അതിന് കണ്ട് ഞങ്ങൾ അവിടുന്ന് 6 മണിയാകുമ്പോ പോന്ന്. അപ്പൊ ബ്ലഡൊക്കെ കൊടുത്തു, ECG എടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ വീണ്ടും നമ്മ ഇങ്ങോട്ട് വന്നു സിന്ധേച്ചിന്റെ വീട്ടിക്ക്. ഇനിയിപ്പൊ ഇവിടുന്ന് ചായ കുടിച്ച് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും അങ്ങോട്ട് പോണം. ഷുഗർ നോക്കാൻ ബ്ലഡ് എടുക്കണം. അപ്പൊ അങ്ങനെ ഇപ്പൊ ഇങ്ങനെ പോന്നതാണ് കേട്ടോ. അങ്ങോട്ട് കടിയൊക്കെ ഉണ്ടാക്കണുള്ളൂ.
എന്താ കടി?
അപ്പൊ കടി ദോശയാണ്. ഇപ്പൊ ചട്ടി ചൂടായല്ലോ.
ഇതെന്താ?
അതൊരു ഉള്ളിയും കിഴങ്ങും തക്കാളിയൊക്കെ ഇട്ട് ഒരു കറി കേട്ടോ.
ഉള്ളിങ്ങനെ നോക്കാല്ലേ?
മാവ് ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അമ്മ ഞങ്ങൾ വന്നപ്പോഴേക്കിന് ചായയും ചോറിനൊക്കെ വെള്ളം വെച്ച് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മള് ചോറിനൊന്നും നിക്കില്ല.
അമ്മയ്ക്ക് നല്ല
അപ്പൂസ് അവിടെ ഒറ്റയ്ക്കാണ്. ഞങ്ങളിപ്പോ പോവും. ഡോക്ടറെ കാട്ടി ഡോക്ടറെ കാണിക്കാൻ നിൽക്കില്ല. ഡോക്ടർ ഇന്ന് രാവിലെ ലീവാ. അമ്മ അതെന്തുകൊണ്ട് അടച്ചേക്കാ?
അമ്മയ്ക്കല്ലേ പണിയമ്മ? സാറില്ലല്ലേ? ചേച്ചി വരുവോളം കുറച്ച്.
കുട്ടികളല്ലേ
പിന്നെ ചെറിയ കുട്ടികളെ ഓള് എന്താ പറയാ പഠിക്കാൻ പോവല്ലേ. അപ്പൊ ഇന്ന് ലീവാണ്, ഇന്ന് നാളെ ലീവാണ്. പിന്നെ മറ്റേ ചെക്കനുള്ളത് ഓനും പോവും ഇപ്പൊ കടയ്ക്ക്. പിന്നെ ആരുമില്ല, അമ്മ ഒറ്റക്കല്ലേ. പിന്നെ ഇവിടെ എന്താ വെച്ചാല് ഒക്കെ നിന്ന് ചെയ്താ മതി. പാത്രം കഴുകാനും സൗകര്യങ്ങളുള്ളതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും സന്ധ്യച്ച് വന്നിട്ട് അകത്തേക്കുള്ള കുറച്ച് വിറകും പിന്നെ കുറച്ച് വെള്ളവും എല്ലാം ആക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ താഴ്ന്നു നിവർന്നുള്ള പണിയൊന്നും എടുക്കണ്ട. ഒക്കെ ഇവിടെ ഇങ്ങനെ നിന്നാക്കി വെച്ചാൽ മതി. അതാ പിന്നെ സമാധാനം. കറി വെക്കട്ടെ ഞാൻ. മതിയില്ലമ്മ, ചെയ്താ മതി.
കുറച്ച് വെള്ളം
ഇന്നലെ പേടിച്ച് പനിച്ചമ്മ. ഇന്നലെ തേന് കുടിച്ചാ പേടിച്ച് പനിച്ച്.
എനിക്ക്
ഇന്നലെ നമ്മളെ
വാണിത്തട്ടെ.
അത് പേടിക്കണ്ട, പേടിച്ച് പനിച്ചെന്തായാലും സാറില്ല.
പക്ഷെ
അങ്ങനെയൊക്കെ നോക്കിയാൽ ജീവിക്കാൻ പറ്റും.
അതാണ്
ഒന്ന് അപ്പൂസ് ഇന്ന് പണിക്കാർക്ക് ലീവ് ഉണ്ട്.
അപ്പൂസ് ഒറ്റക്കാണ്, നമുക്ക് പണിക്കാരില്ല, സുഖല്ലേ.
ലീവല്ല, എന്താ സുഖമില്ലാന്ന് പറഞ്ഞിട്ട് അപ്പൂസിന് ഞാൻ പണിക്കാർക്കുള്ള ചായയും ഒക്കെ ആക്കി കൊടുത്തിട്ടാട്ടോ അവിടുന്ന് പോന്നത്. വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കണില്ല. ഫോൺ എടുത്താലും മുണ്ടൂല്ലല്ലോ കൂടെ.
ഇന്ന് കഴിച്ചെന്നാ പെട്ടെന്ന്, എന്നിട്ട് വേണം 2 മണിക്കൂർ ടെസ്റ്റ് ചെയ്യാൻ.
ഈ ദോശ തിന്നല്ലേ?
ഫസ്റ്റ് അമ്മ ചാടിച്ചില്ലമ്മ?
ഞാൻ ചായ എടുത്ത് കഷായം കുടിച്ചു.
കഷായം കുടിച്ചോ?
കഷായത്തിന്റെ പുതിയ രീതി വെച്ചല്ലേ ഫയലുമുണ്ട് കാരണം.
ഇന്നേ കൂടിയാ മറ്റേ കഷായത്തുള്ളുണ്ട്.
ആ, അത് കഴിഞ്ഞിട്ട് കുടിച്ചാൽ മതി.
അത് കഴിഞ്ഞിട്ട്
ചായ മേശപ്പുറത്തുണ്ട്.
അപ്പൊ നമ്മൾ ചാടിക്കട്ടെ, എന്നിട്ട് വേണം ബാക്കി ടെസ്റ്റ് ചെയ്യാണ്ട്.
എന്നിട്ട് വേണം നെക്സ്റ്റ് ടെസ്റ്റിന് പോകാൻ. എന്തായാലും നമ്മള് ടെസ്റ്റ് ചെയ്യാണ്. ഇതുവരെ ഷുഗറും പ്രഷറൊക്കെ നോക്കലുണ്ട് ഇടയ്ക്ക് ഡോക്ടറെ അടുത്ത് പോകുമ്പോ.
കാര്യമായിട്ട് നമുക്ക് നെഞ്ഞിന്റെ അത് കാര്യം അറിയാനാണ്.
ഇപ്പോഴും ഒരിതുണ്ടേ നെഞ്ഞിന്. പക്ഷെ കഫക്കെട്ടെന്ന ഡോക്ടർ പറഞ്ഞത്. പിന്നെ ECG ആ കൂട്ടത്തിലെടുത്തു. ECGയില് ഓര് പറഞ്ഞത് ലാബത്തെ ഒരു ചേച്ചിക്ക് പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല എന്നാണ്. ഇങ്ങനെ ഈ ഭാഗം ഇങ്ങനെ തിരിയുമ്പോഴൊക്കെ ഒരു വേദനയുണ്ട്. അതിന് സിന്ധേച്ചിക്ക് വയ്യാണ്ട് പേടിച്ചിട്ടുണ്ടായതാണോ അറിയില്ല.
അതറിയില്ല. ഏതായാലും നമുക്ക് ചാടിച്ചിട്ട് പോവാം.
പോയി നോക്കാം. അത് എന്തായാലും ടെസ്റ്റിൽ അറിയാമല്ലോ, ബ്ലഡിൽ അറിയുമല്ലോ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും. അതായത് സമാധാനം. ഇത് രണ്ടും കൽപ്പിച്ച് രാവിലെ ഇറങ്ങിയതാ. അപ്പൊ ഡോക്ടറും ഇല്ല. ഡോക്ടർ ഉണ്ട് ഇനി 4 മണിക്ക് ശേഷാണെന്ന്. അപ്പൊ ഞാൻ ഇന്നിപ്പോ വരവുണ്ടോ അറിയില്ല. നമുക്ക് കുറച്ചുള്ളൂ ഇവിടുന്ന് വീട്ടിക്ക്. ഇന്ന് വന്നിട്ടില്ലെങ്കിൽ പിന്നെ നാളെ ഞായറാണ്, പിന്നെ മറ്റന്നാ തിങ്കളാഴ്ചയല്ലേ ഉണ്ടാവുള്ളൂ. എന്തായാലും അപ്പത്തെ മട്ടം പോലെ.
അമ്മ എന്താണ് ഇവിടെ ചോറുണ്ടാക്കുക? നമ്മ സിജി ഉണ്ടാക്കും ഇപ്പൊ. അല്ല, ഇനി ഞങ്ങൾ ഉണ്ടാക്കാം. അത് ഉണ്ടാക്കിയിട്ട് പോവാം. നിങ്ങൾ അവിടെ ഇരുന്നോളെ,
കുറച്ച് സമയമുണ്ടല്ലോ.
കുറച്ചുകൂടി സമയമുണ്ടല്ലോ എന്തായാലും. അപ്പൊ നിങ്ങളവിടെ ഇരുന്നോളെ, ഞങ്ങൾ ഉണ്ടാക്കിക്കോളും കേട്ടോ. കഴിഞ്ഞില്ലേ? ഇപ്പൊ ഇന്ന് ഇവിടുത്തെ കിച്ചൺ നല്ല പരിപാടി ഫുള്ള് അമ്മയ്ക്ക് കൊടുത്തു. അപ്പോൾ പോവാം, സമയം കുറേ.
8 മണിയായില്ലേ?
അപ്പം ഞാൻ തിങ്കളാഴ്ച വരാം കേട്ടോ. തിങ്കളാഴ്ച ഡോക്ടറെ കാണിക്കണ്ടേ?
അപ്പൊ ഇന്ന് കഴിച്ചിട്ടായിരുന്നു.
ഇന്ന് നോക്കട്ടെ.
ഇന്ന് വരൂല.
ഇന്ന് ഇനി അങ്ങനെയല്ല, ഇപ്പൊ ഈ ശ്വാസത്തിന്റെ പ്രശ്നം കൂടണ നാളെ ഇല്ലല്ലോ.
ഇല്ല.
ഇന്നലെ കാട്ടിയാ മതിയല്ലോ ഉച്ചരുണ്ട്.
അപ്പൊ ഇനി തിങ്കളാഴ്ച വരെ കാത്തിക്കണ്ടേ മരുന്നില്ലാതെ? പറ്റെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം വരാം.
അത് കുഴപ്പമുണ്ടാവും തോന്നുന്നില്ല. ഒരു വിശ്വാസം അല്ലേ? എന്നാ പോ, വന്നിട്ട് വരാം കേട്ടോ.
അറിയില്ല, നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ
ആ ഉച്ചരുണ്ട് വരാലോ.
ശരി, നോക്കട്ടെ.
നമ്മള് നമ്പറൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഒന്നാക്കി എഴുതിണ്ട്.
അല്ലെ ഉച്ചരുണ്ട്, ആ ഉച്ചരുണ്ട് വന്നാ നിങ്ങക്ക് അപ്പൂനെയും കൊണ്ട് വന്നാ മതി. എന്നിട്ട് നാളെ പിറന്നാളല്ലേ.
അത് കഴിഞ്ഞ പോലെ ആ
ഓക്കെ, നാളെ റബ്ബർ ഇട്ടില്ലേ?
ആ.
എന്നാ ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് നിൽക്കാൻ സമയമല്ല, വീണ്ടും ഹോസ്പിറ്റലിൽ പോവാണ്.
വീണ്ടും
ഇപ്പോഴെത്തിയിട്ടുള്ളൂ ഞങ്ങൾ. 9:15 ഇനി ഡോക്ടർ പാണ്ടിക്കാട് വരുന്നുണ്ട്.
8:45.
8:45. അപ്പൂസിനെയും കാണിക്കണം അവിടെ. അപ്പൂസിനെ മരുന്ന് കഴിഞ്ഞല്ലേ?
അപ്പൂസിനെ മരുന്ന് പെട്ടിയത് കേട്ടോ. അപ്പൂസിനെ മരുന്നൊക്കെ കഴിയാനായി. ഇനിയിപ്പോ എന്തായാലും നമ്മള് പാണ്ടിക്കാട് വരെ പോവുകയാണ്. ഓരിങ്ങനത്തെ മരുന്നുകളൊക്കെ കേട്ടോ, തുള്ളി മരുന്നൊക്കെ ഇതൊക്കെ ഇങ്ങനെ വെള്ളത്തിലറ്റിച്ച് കുടിക്കാനുള്ളതാണ്. അപ്പൊ എന്തായാലും പോകുമ്പോ മരുന്നുകൾ വാങ്ങിയിട്ട് വരാം.
5 ദിവസത്തിനല്ലേ ഉള്ളൂ. ഇനി
ഒരു ഹോമിയോ 5 ദിവസത്തിന് ഉള്ളു. ഇനി വീണ്ടും നമ്മൾ അങ്ങോട്ട് തന്നെ പോണ്ടേ. അപ്പൊ ആ മരുന്നും വാങ്ങാം. സന്തോഷേട്ടനെ മഞ്ചേരി പി പുതിയ ഡോക്ടർ.
പുതിയ പുതിയ ഡോക്ടറെ കാണിക്കാൻ പോവാണ്.
ഇന്ന് വീട്ടിലിരിക്കാൻ സമയമല്ല, ഫുൾ ഹോസ്പിറ്റലാണ്.
എന്തായാലും ഇപ്പൊ രാവിലെ തന്നെ അതിന് ഒരുങ്ങി.
ഇന്ന് രാവിലത്തെ 6 മണിക്കിട്ടുള്ള ഹോസ്പിറ്റലിലോട്ടാണ്. ഇപ്പം ആരെയും ബോറടിപ്പിക്കില്ല, നമ്മൾ പോയി എന്നിട്ട് നമുക്ക് വീണ്ടും എന്തെങ്കിലും സ്പെഷ്യൽ.
വീണ്ടും കാണാം.
ഇന്നെന്താ സ്പെഷ്യല് എന്താ അറിയില്ലല്ലേ.
അറിയില്ല.
ഫസ്റ്റ് നമുക്ക് പോയി തരാം. അപ്പൂസ് വരണം, അപ്പൂസ പാണ്ടിക്കാട്ടേക്ക്.
പറഞ്ഞോ.
ആ ഞാൻ പോയി തരാം.
പോയില്ല.
ഒന്ന് ഭയങ്കര ഹോസ്പിറ്റലിൽ ഷിജി ഇപ്പോൾ വന്നിട്ടുള്ളൂ. രാവിലെ അങ്ങോട്ട് ചെക്കപ്പിന് പോയി, പിന്നെ വന്നിട്ട് പാണ്ടിക്കാട് പോയി.
അവിടുന്ന് വന്നിട്ട്
അവിടെ ഒരാഴ്ചക്ക് മരുന്നൊന്നും എല്ലാ കാര്യങ്ങളുണ്ട് ചെയ്യാൻ. അപ്പോൾ ഒന്നും പറയണ്ട, ഭയങ്കര നിങ്ങളെയും കൂടി ടെൻഷൻ അടിപ്പിക്കുകയല്ല, പക്ഷെ നമ്മളെ കാര്യങ്ങൾ ഫുള്ള് പറഞ്ഞു തരാണ്.
പറയണ്ട, നമ്മളെ കാര്യം പറയും. ശ്വാസം എടുക്കാൻ പറ്റില്ലേ?
കാരണം ഷിജിക്ക് ഇതേമാതിരി ശ്വാസം എടുക്കാൻ പറ്റണില്ല. അപ്പൂസിൻ്റെ മരുന്ന് ഞങ്ങൾ മേടിച്ചില്ല, കാരണം 2 ദിവസം കഴിഞ്ഞിട്ട് മരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് അടുത്ത പ്രാവശ്യം ശനിയാഴ്ചക്ക് പിന്നെ പോകണ്ടേ.
അപ്പൊ എന്തായാലും ഈ ഒരാഴ്ചക്ക് ഒരു മരുന്നുണ്ട്. അങ്ങനെ
ഷിജിക്കാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര കിതച്ചിട്ട് പെട്ടെന്നുണ്ടായതാണ് ഇന്നലെ. ഇപ്പം ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഇന്നലെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് റിസൾട്ട് ഇനി വീണ്ടും പോകണം അങ്ങോട്ട്. ഇന്ന് നാലാമത്തെ ഡോക്ടറെ അടുത്തേക്കാണ് പോകണം നമ്മൾ.
പരിശോധിച്ചപ്പോ പറഞ്ഞു എന്താ കഫക്കെട്ടാണെന്ന് പറഞ്ഞു.
പക്ഷെ അത് തോന്നില്ല.
പിന്നെ ഞാൻ വെള്ളം നോക്കട്ടെ. അപ്പൊ പിന്നെ പറഞ്ഞു ഡോക്ടർ നമുക്കൊന്ന് ചെക്കപ്പ് ചെയ്ത് നോക്കായിരുന്നു.
ഇതെന്താണ് ഇപ്പോൾ
അങ്ങനെ 500 ഉറുപ്പിക എടുത്ത് നമ്മൾ മുഴുവൻ ബോഡി ചെക്കപ്പും ചെയ്യാം. അതിൽ കൊളസ്ട്രോളും ഷുഗറും പ്രഷറും പിന്നെന്താ നമ്മൾ നെഞ്ഞിനെടുക്കണ എന്താ പറയാ, ആ അതൊക്കെ
എല്ലാതുണ്ട്, പറയാൻ വർത്താനം പറയാൻ കഴിയില്ല, സുഖമല്ല പെട്ടെന്ന് നിർത്ത ഇവിടെ. ഇപ്പം നമുക്ക് വീഡിയോ കൂടുതൽ കഴിയണില്ല കേട്ടോ, കാരണം AC എല്ലാതും എടുത്തു.
ECG എല്ലാം കൊടുത്തു. അപ്പോൾ രാവിലെ ഡോക്ടർ ഉണ്ടായിരുന്നില്ല, അതിൽ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്നു. ഇനിയിപ്പോൾ 4:30 ഡോക്ടർ വീണ്ടും വരും. അപ്പോൾ ഞങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കാണിച്ചിട്ട് എന്താ ആ റിസൾട്ടിൽ എന്താ പറയണ വെച്ചതിനനുസരിച്ച്.
ഈ ശ്വാസത്തിന്റെ പ്രശ്നം സ്ഥിതിക്കും കൂടി വരാനുള്ള ഇപ്പോൾ അത് എന്താ അറിയില്ല,
അപ്പം ഞാൻ
ശ്വാസം കിട്ടണില്ല, രാത്രി ഒന്നും ശ്വാസം കിട്ടണില്ല. അപ്പം ഇന്നലത്തെ വീഡിയോ ഞങ്ങൾ പറയണ്ടെന്ന് കരുതിയിട്ടാണ്
മിഞ്ഞാന്നേക്ക് രാത്രിയാണ് ഉണ്ടായത് കേട്ടോ തുടക്കം. ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ ഇതേപോലെ ശ്വാസം എടുക്കാൻ പറ്റില്ല. അതിൽ നീച്ചിരുന്ന് ഞങ്ങൾ ഉമ്മറത്ത് വന്നിരുന്നു. ഞാനും ഏട്ടനായിട്ട് മാത്രമല്ലേ, പേടിക്കാൻ വേറെ എന്തെങ്കിലും വേണോ, അമ്മ ഉണ്ടെങ്കിലും സമാധാനം. ഞങ്ങൾ ഉമ്മറത്ത് വന്നിരുന്നിട്ട് പിന്നെ കുറച്ച് ഞാൻ പാത്തിക്കനെ പോയി. രാവിലെ എണീറ്റ് ഏട്ടൻ വെട്ടാൻ പോകുമ്പോഴൊന്നും കുഴപ്പമില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീട്ടിൽ തുടങ്ങി. അതിലാണ് പിന്നെ വേഗം പോയത് ഇന്നലെ കേട്ടോ. അതൊന്നും പിന്നെ നമ്മളെന്നും നമ്മൾ ഡെയിലി നമ്മളത് പറയണ വെച്ചിട്ട് അപ്പം അല്ലെങ്കിൽ എന്തോ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഡെയിലി ആസ്പത്രി ആസ്പത്രി തന്നെ ഉള്ളൂ.
ഇന്ന് നാലാമത്തെ പ്രാവശ്യം പോണം. കാരണം കയ്യും കാലും കുഴയുണ്ട്, ആകെ പ്രശ്നത്തിലാണ്.
ഇനിയിപ്പോ ഇതൊരു
ഇപ്പൊ പറയണ്ട നമുക്ക്, ഇപ്പൊ നമ്മള് വേറെ ഉണ്ടാക്കാം, നമുക്ക് പറയണ്ട ചോറ്.
അപ്പൊ എന്താ പറയാ, ചോറേ എന്തല്ലേ, ചോറ് വേഗം തട്ടി ഇറങ്ങി അടുപ്പിൽ ഊതണ്ട വിചാരിച്ച് കുക്കറിൽ ഉണ്ട് വിസിലടുപ്പിച്ചു. വേറെ പ്രാവശ്യം ഇവിടെ തരിയാണ് ഒരു വിസിലടുപ്പിച്ചു.
അപ്പൊ നമ്മള് ചിക്കൻ ഇന്നലെ വാങ്ങിയത് ഉണ്ടാക്കുകയാണ്. തിന്നാൻ പാടില്ല ചിക്കൻ, എന്നാലും അധികം ഓയിൽ എണ്ണൊന്നും ഇതാക്കരുത്, വാങ്ങിയില്ലേ.
വാങ്ങിയില്ലേ,
അപ്പൊ ഇന്നും കൂടിയും കഴിച്ചിട്ട് നമുക്കതൊക്കെ നിർത്താം, സ്റ്റോപ്പാക്കാം.
അപ്പൊ ഞാൻ വിചാരിച്ചു അപ്പൊ ഇത് കുക്കറിലിട്ടിട്ടേ വേഗം അങ്ങോട്ട് കുക്കർ ചിക്കൻ എന്ന് പറഞ്ഞ പേരിട്ടിട്ട് കുക്കറിലാണ്ട്
എന്തെങ്കിലും ഒന്ന് കാണിച്ചു ചെയ്തിട്ടോ അതുണ്ടാ, അല്ലെങ്കിൽ അത് ഉണ്ടാക്കാൻ കഴിയണേ വയ്യ. പിന്നെ എന്നും ഇങ്ങനെ സംസാരിച്ചിട്ട് നമുക്ക് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ, ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാം.
വല്ലാത്ത ബുദ്ധിമുട്ടാ. അപ്പൊ ഇനിയിപ്പോ ഇത് കുക്കറിൽ ഇതൊക്കെ പാടിട്ടുണ്ട് വേവിക്കണം കേട്ടോ.
എന്താ ചെയ്യണേ?
വിസിലടുപ്പിക്കട്ടെ. അതിന്
ആ പിന്നെ സന്തോഷ വാർത്ത ഉണ്ട്, ചേച്ചീനെ തിങ്കളാഴ്ച
കൊണ്ടുവരും ഓക്സിജന്.
ഡിസ്ചാർജ് ചെയ്യും. ഇപ്പം മൂക്കുന്ന് ഓക്സിജനൊക്കെ എടുത്തിട്ട്
എന്താ ഒരു ടെസ്റ്റിൽ ഒരു കുഴപ്പമില്ല, നോർമലാണ്. മറ്റു വേറെ ടെസ്റ്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ പേര് ഇപ്പം എന്താ ഓർക്കണില്ല. ആ ടെസ്റ്റിൽ അലർജി പ്രശ്നമാണ്. അപ്പം അത് എന്താ അലർജി പ്രശ്നമുണ്ട്, പക്ഷെ മരുന്ന് മാറ്റിയിട്ട് മാറും എന്നാണ് പറഞ്ഞത്. അപ്പോൾ തിങ്കളാഴ്ച പോരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗത്തൊരു സമാധാനം. ഇനിയിപ്പോൾ എന്നോട് ഇപ്പം എന്താ ഡോക്ടർ പറയണ അറിയാൻ പറ്റും.
ആർക്കും എൻ്റെ കയ്യൊക്കെ ആകെ വിറയ്ക്കാണ്, ഭയങ്കര ഡോസാണത്.
അപ്പൊ
ഒരാഴ്ചത്തെ മരുന്നിന് 6 ദിവസത്തെ മരുന്നിന് 1000 ഉറുപ്പ്യ ഫീസ് പുറത്ത്. അങ്ങനെ നാലാഴ്ചക്ക് പോയി.
ചെലവും വണ്ടി ചെലവും
അത് നോക്കിയിട്ട് കാര്യമില്ല, എന്താ ചെയ്യാ.
എന്തിനു പറയണ. ഇപ്പൊ സമയം കൊറേ ആയിട്ടോ. സമയം വെച്ചാല് 1:10. ഇനി ഞങ്ങൾക്ക് 3 മണിയാകുമ്പോഴേക്കെങ്കിലും പോണം. 4 മണിക്കവിടെ പരിശോധന തുടങ്ങും. എനിക്കാണെങ്കിൽ കണ്ണിങ്ങനെ ഉറക്കം വരിക, എന്തൊക്കെയാ ചെയ്യല്.
ഇപ്പൊ നമ്മുടെ വീടിൻ്റെ അവിടെ വിറക് വലിച്ചുകൊണ്ട് അതിന് പോവാൻ നിൽക്കുകയാണ് ഞാൻ.
നമ്മളെ തൊട്ട് മുന്നത്തെ
വിറക് കടിയാന്ന് കരുതിയിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതിന് വയ്യ,
നമ്മളെ വടക്കിണില്ലേ, വടക്കിണിയുടെ അടുത്ത മരം മുറിക്കണ. അപ്പൊ വിറക് നമ്മളോട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടേ.
കഴിയില്ല,
അപ്പൊ അപ്പൂസും സന്തോഷനും കൂടിയും വെട്ടത്തേക്ക് കൊണ്ടുപോയി വെട്ടാന് വൈക്കിണില്ല പറഞ്ഞിട്ട് കണ്ടിട്ടേ വിറകൊന്നും വേണ്ട ഇപ്പൊ ചെയ്യണേ.
കഴിയണില്ല, കണ്ണൊക്കെ ഇതാവുകയാണേ.
അപ്പൊ
അപ്പൊ ഇനി അടുപ്പിലുണ്ടാക്കാൻ പറ്റുന്ന തോന്നില്ല, കാരണം ആർക്കും പുകയും പൊടിയും പറ്റൂല, അത്രയും ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഇനി ഗ്യാസ് തന്നെ പറ്റുള്ളൂ.
ചോറ് കുക്കറിലാക്കിട്ടോ. ഇനി ഞങ്ങക്ക് ആസ്പത്രി പോയാലും വന്നിട്ട് തിന്നാ മതിയല്ലോ.
വർത്താനം പറയാൻ പറ്റില്ല കണക്കും, എല്ലാവരും ഒരേപോലെ,
ആദ്യം നിങ്ങൾ എന്താ പറഞ്ഞേ?
ഒന്നും പറയണ്ട.
ഒന്നും പറയണ്ടെന്നാ.
അപ്പൊ ഇതൊന്ന് റെഡിയാക്കലഞ്ഞ്.
ചിക്കൻ കഴുകിയൊക്കെ വെച്ചതാട്ടോ. ഒന്നുകൂടി കഴുകട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ ആദ്യം മസാലയൊക്കെ ഒന്ന് കൂട്ടി വെക്കട്ടെ കേട്ടോ. അപ്പൊ ചിക്കന് ആദ്യം ഒന്നേ ഇതെല്ലാം കൂട്ടിയിട്ടൊന്ന് തിരുമ്മി വെക്കട്ടെ കേട്ടോ. ഇതെന്താന്ന് മനസ്സിലായോ?
നാളെ മീൻ ചെയ്ത അതേപോലെ തന്നെ നമ്മൾ കുക്കറിൽ ഇതേമാതിരി കുക്കർ ചിക്കൻ ഉണ്ടാക്കുകയാണ്.
കുരുമുളക്. അപ്പൊ നാളെ നമ്മള്
എന്നാൽ വല്ല ഓയിൽ വേണ്ടല്ലേ?
കുരുമുളക്, പെരുംജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്ര സാധനം കേട്ടത്. പിന്നെ മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി
ഇട്ട് കൊടുക്കട്ടെ.
അല്ലേ?
അപ്പൊ നമ്മള് ഇതും ആദ്യമായിട്ടല്ലേ ഷിജി ഉണ്ടാക്കണേ?
കുറച്ച് ചിക്കൻ ആദ്യമായിട്ട് ഉണ്ടാക്കണം കേട്ടോ. നമ്മളെ പരീക്ഷണങ്ങളാട്ടോ.
മീൻ ഉണ്ടാക്കിയപ്പോ പിന്നെ മീനിന്റെ പറഞ്ഞുതരാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ പറഞ്ഞില്ല. ആ
ഫിഷ് ഉണ്ടാക്കിയപ്പോ ഭയങ്കര ടേസ്റ്റ്.
ആ
അപ്പൂസിന് മതിയായിട്ടില്ല, എനിക്ക് മതിയായിട്ടില്ല.
ആ അപ്പൂസ് എത്ര ചോറ ഉണ്ടത് അന്ന്. നുറുക്ക് ഗോതമ്പിന്റെ ഉപ്പുമാവേന്നോ അതും കൂട്ടിയിട്ട് നല്ലോണം.
പക്ഷെ ഇനി ഇവ ഇതൊക്കെ കംപ്ലീറ്റ് ഒഴിവാക്കണ്ടേ നമ്മള്, മീന് ചിക്കനൊക്കെ കംപ്ലീറ്റ് ഓയിൽ ഇല്ല എന്നുമില്ല.
പക്ഷെ നമ്മൾ എന്നൊന്നുമില്ല കേട്ടോ, നമ്മൾ ഇടയ്ക്കൊക്കെ ഉള്ളു. ഇപ്പൊ പണിക്കാര്
ചിക്കനൊക്കെ കൊടുത്തിട്ട് കുറെ ഉണ്ടായപ്പോ.
പണിക്കാരൊക്കെ ഉണ്ടാകുമ്പോ അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കണ്ടേ? എന്നാൽ തന്നെ നമ്മൾ 10 മണിക്ക് കഞ്ഞി കൊടുക്കുക. അതിന് എല്ലാരും ഇങ്ങനെ കമന്റ് എഴുതലുണ്ട്, കഞ്ഞിയാണോ കൊടുക്കുന്നത്.
പക്ഷെ അതല്ല, ഒരു നേരമാണ് നമ്മൾ പണിക്കാർക്ക് ഭക്ഷണം വേണ്ടുള്ളൂ. അപ്പോൾ ഒരു കഞ്ഞി മതി പറഞ്ഞിട്ട് പിന്നെ ചായ, നമ്മൾ നാരങ്ങ വെള്ളം.
ആ മതി. പിന്നെ ഇടയ്ക്ക് ഓരോന്ന് കൊണ്ടു കൊടുക്കും. പിന്നെ ലാസ്റ്റ് പണി എടുക്കുന്ന ദിവസം നമ്മള് അതെ നമ്മള് ഫ്രണ്ട്സ് ആണെന്നും വിചാരിച്ചാണ് നമ്മൾ കൊടുക്കാൻ നിൽക്കില്ല കേട്ടോ.
പക്ഷെ നമ്മൾ കരാണ് എഴുതി നമ്മൾ നിൽക്കല്ല,
അവര് എല്ലാതും നല്ല
ആര് വന്നാലും കൊടുക്കും. നമ്മൾ ഹിന്ദിക്കാർ നമ്മളെ തേപ്പിൽ വന്നാലും നമ്മൾ കൊടുക്കും. പക്ഷെ അവർക്ക് നമ്മളെ ഭക്ഷണം പറ്റില്ലല്ലോ ചിലപ്പോൾ, ഹിന്ദിക്കാർക്ക് ചോറ്.
ആർക്ക് എന്താ അറിയില്ല, നമുക്കറിയില്ല.
അപ്പോൾ
അപ്പൊ എല്ലാതും ആക്കി. ചിക്കൻ മസാല, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക്, പെരുംജീരകം.
പണി പറ,
അപ്പൊ ഉള്ളി മൂക്കാൻ വെച്ചിരുന്നു കേട്ടോ. വലിയ ഉള്ളി ഒരു ഉള്ളി എടുത്തിട്ട് ഇങ്ങനെ വാടാൻ വെച്ചു. തക്കാളി ഇട്ടിട്ടൊന്ന്
അതേപോലെ തന്നെ അല്ലേ, ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ അത്?
ആ ഇതിക്ക് പിന്നെ മസാല നമ്മൾ ചേർക്കണില്ല. മസാലകളൊക്കെ ഈ ചിക്കനിലല്ലേ പിടിക്കണത്. ഇതിക്ക് ഈ ഉള്ളി തക്കാളി ഒന്ന് വാടുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക, അത്രേ പണിയുള്ളൂ കേട്ടോ. പിന്നെ ഇതിൽ ഉപ്പ് ഉണ്ട്, ചിക്കനിലും ഉപ്പാക്കിയിട്ടുണ്ട്. അപ്പൊ ഉള്ളിയിലും അതിന് കണ്ടിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പൊ ഞാൻ ഉള്ളി വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ടേ ഒരു തരി ഒരു അര കുഞ്ഞു സ്പൂണിന് ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് മതിയാവും കേട്ടോ. പിന്നെ വേണമെങ്കിൽ നമുക്കിത് വെന്തിട്ട് നാവ് വെച്ച് നോക്കുമ്പോ നോക്കിയാൽ ഉപ്പ് ഏറിപ്പോയാൽ നമുക്ക് ഒന്നിനും പറ്റൂല. ഇത് പഴുത്ത തക്കാളി തന്നെയാണ് ഇത്. ഏകദേശമൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോ ഇത് വിസിലടിക്കുമ്പോഴത്തേനും ഒന്നും കൂടി വേവും. അപ്പൊ അതിന്റെ പണി അത്രേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിന്റെ മുകളിലേ പച്ചമുളക് വെറുതെ അവിടെ കിടന്നോട്ടെ.
അതേപോലെ തന്നെ വീണ്ടും
വീണ്ടും കറിവേപ്പിലൊക്കെ ഞാൻ കഴുകി കൊടുന്ന് വെച്ച കറിവേപ്പില കേട്ടോ. ആദ്യം തന്നെ കഴുകിയിട്ട് കുപ്പിയിലാക്കി വെച്ചതായിരുന്നു, അതുകൊണ്ട് ഇപ്പൊ കഴുകണില്ല. കറിവേപ്പില കുറച്ച് കൂടുതലുണ്ടായിക്കോട്ടെ കേട്ടോ, നല്ല മണം കിട്ടിക്കോളും. അതാ ഇനി ഇതിന്റെ മുകളില്
നെല്ലിട്ടി അണക്ക് പ്രശ്നം വരട്ടോ ചേച്ചി.
ഇതുവരെയൊക്കെ ഒരു കുഴപ്പം കണ്ടില്ലല്ലേ. ഇനി ഇതിന്റെ മുകളില് ചിക്കനൊക്കെ നല്ല വില പറഞ്ഞിട്ടുണ്ട് അല്ലേ.
82.
അപ്പൊ അങ്ങനെ കണ്ടപ്പോ ഇന്നലെ വാങ്ങിയ ചിക്കൻ. അപ്പൊ അത് മീനൊക്കെ ഉണ്ടായപ്പോ ഇന്നലെ ഉണ്ടാക്കിയില്ല, മതിട്ടോ. ഇനി ഇതിന്റെ മുകളിലേക്ക് തുള്ളി വെള്ളം,
കൈ കഴുകിയ വെള്ളം കുറച്ച്.
അപ്പൊ എല്ലാരും മറക്കാതെ കൈ കഴുകിയ വെള്ളം
കൈ കഴുകാൻ മറക്കരുത് ആരും, അല്ലേ?
കൈ അതന്നെ കൈ കഴുകി വെള്ളം ഉണ്ടല്ലോ ഇതൊന്ന്.
പക്ഷെ ഇങ്ങനെ ആരും ചെയ്യാതെ അല്ലടാ, എല്ലാരും ചെയ്യാറില്ല, നമ്മള് ചെയ്യലുണ്ട് കേട്ടോ.
ആ എല്ലാരും എന്താ ചെയ്യണുണ്ടോ അറിയില്ല.
അറിയില്ല, നമ്മള് ചെയ്യും,
ആ നമ്മള് ഇത് ഇനി കളയണ്ടല്ലോ മസാല, ഞാൻ വിചാരിച്ചിട്ടാട്ടോ.
കളയണ്ട.
അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മളെ പരിപാടി കേട്ടോ. ഇനിയിപ്പോ ഒന്നും കാട്ടാല്ല,
ഇപ്പൊ കൈപ്പുണ്യം എന്ന് പറയണതാ ഈ കൈ കഴുകിയ വെള്ളം.
എനിക്കറിയില്ല,
സുഖമില്ലാത്തപ്പോ കോമഡി പറഞ്ഞാ ചെലപ്പോ എന്തെങ്കിലും പ്രശ്നം വരും.
അടി വരും ഇവിടെ. അപ്പൊ അത് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ചിക്കൻ അല്ലേ, ഒരു 2 വിസിൽ അടിച്ചോട്ടെ, എന്നാൽ തന്നെ ആവുണ്ടാവും. ഒരു 2 വിസിൽ അടിക്കോളം നമുക്ക് കാത്തിക്കാം. എന്നിട്ട് നമുക്കൊന്ന് തുറന്നു നോക്കാം കേട്ടോ. അപ്പൊ നമ്മള്
ഹായ് ഹായ് ചേട്ടനായി പോണൊക്കെ നമ്മളെ ചിക്കൻ റെഡിയോ?
പോയൊക്കെ പാത്രം കുറച്ചൊക്കെ കഴുകിയൊക്കെ രാവിലെ ഇട്ടെറിഞ്ഞ് പോയതുകൊണ്ടേ.
പോട്ടെ, ഇപ്പൊ എന്തായി നോക്കട്ടോ. കാരണം നമുക്ക് ഗ്യാരണ്ടി ഉണ്ട്, കാരണം മീന് അടിപൊളിയായിട്ടുണ്ട്.
മീനില് പരീക്ഷണം കഴിഞ്ഞിട്ടില്ലേ.
ഫാനൊക്കെ ഉണ്ട്.
ഇങ്ങോട്ട് വെക്കാം, ഇങ്ങോട്ട് ഒന്ന് ഇളക്കിയിട്ടൊന്ന്.
മെല്ലിക്ക് അടിക്കാൻ പറ്റില്ല, ഇജ്ജ് അടിച്ച.
ഇതിലും കുറച്ച് ചാറുണ്ട്. എങ്ങനെ ഇപ്പൊ ഈ ചാറ് ചാറുണ്ടായിക്കോട്ടല്ലേ?
അപ്പൊ നിങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഉണ്ടാക്കിയ ആൾക്കാർ പറഞ്ഞുതരാം.
കുറച്ച് നമ്മൾ വെള്ളം ഒഴിച്ചില്ലേ, അതാവും.
സോപ്പിന്റെ ചായ അല്ലേ?
സോപ്പില് ഇപ്പൊ ചെറിയൊരു, പക്ഷെ ഉപ്പൊക്കെ ഇപ്പൊ കറക്റ്റാ.
പാത്രം കഴുകിയിട്ട് അടിപൊളിയായിട്ടല്ലേ?
കേക്കണ്ട, കൈയാട്ടി ഞാൻ കാണിച്ചു തരാം.
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട.
അപ്പൊ ഇങ്ങനെ നമ്മളെ കുക്കർ ചിക്കട്ടോ എല്ലാരും ഞാൻ കാട്ടുന്നുണ്ട് കണ്ട് എനിക്ക് കുഴപ്പം.
അല്ലാതെ എങ്ങനെയുണ്ട്? അപ്പൂസേ ഇവിടെ വന്നാ, ഇവിടെ വാ. സാധനം രസം ഉണ്ടാക്കൂടെ വന്നാ വാ.
അപ്പൊ നമ്മളെ ചിക്കൻ രസം നോക്കാ. എന്നാ അപ്പനായിക്കോട്ടെ. നല്ലോണം വന്നിട്ടുണ്ട് കേട്ടോ.
അടിപൊളിയുണ്ട് കണ്ടിട്ട്. അപ്പൂസേ ചിക്കൻ എങ്ങനെ ഉണ്ടാക്കാ? രസം ഉണ്ടാക്ക.
ചൂട് ചൂട് ചൂട്.
ആ അപ്പൂസ് ഇൻസ്റ്റയില് റീൽസ് തുടങ്ങുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്.
അതാ എടുക്കണ്ട എടുക്കണ്ട.
ആ സാറില്ല പറയണേ. ആ വേണ്ട, എടുക്കണ്ട എടുക്കണ്ട, കളി കളി കളി.
ആ പൂച്ചക്ക്
ആ പൂച്ചയ്ക്ക് കൊടുത്തോ, ആ പൂച്ചയ്ക്ക് കൊടുത്തോ.
എന്നാ ചാടിക്കാതെ വാ. ചാടിക്കല്ലേ ചാടിക്കല്ലേ.
രസം ഉണ്ടാക്ക.
രസമുണ്ടോ നോക്കിയിട്ട് പറഞ്ഞു കൊടുക്ക്.
അപ്പൂസ ഇൻസ്റ്റയിൽ എന്താ അടുത്ത സ്റ്റോറി ഇടുന്ന പറഞ്ഞ്? അപ്പൂസ് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടാന്ന് പറഞ്ഞിട്ടുണ്ട്, ഡയലോഗും പറയാറുണ്ട് കേട്ടോ. പറയണ്ട അപ്പൂസ? ആ പറയും.
അത് നോക്കി പറഞ്ഞു കൊടുക്ക്.
രസം ടേസ്റ്റ് ഉണ്ടെങ്കിൽ പറ. എന്നാ വെച്ചോക്കാം, വെക്ക് ചൂടാ.
ചൂടുണ്ടല്ലേ?
അപ്പം എല്ലാവരും ഞങ്ങൾക്ക് പോവാൻ നിൽക്കണം ഡോക്ടറെ അടുത്തേക്ക്. ഒന്നും പോകണമെന്ന് കാണിക്കില്ല, കാരണം ക്യാമറ അടിക്കില്ല, ഒരു മൂടല്ല.
എനിക്ക് വെള്ളം നിറയ്ക്കാണ്ട്.
പോവണം. അതൊക്കെ ഞങ്ങൾ സഹായിച്ചു തരാൻ ദിവസം.
അകത്തേക്ക് ബാത്റൂമിലേക്ക് വെള്ളം നിറയ്ക്കാണ്ട്.
അത് ഞങ്ങൾ ചെയ്യും.
കുറച്ച് പാത്രം കൂടി ഉണ്ട്, അവിടെ കഴുകട്ടെ. അപ്പൊ ഇങ്ങനെ മാറ്റി പോവാനായിട്ടോ.
സമയം.
ചോറിനണം. അപ്പൊ എന്നാല് നാളെ നമുക്ക് കാണാം.
ശരീരമൊക്കെ അടിപൊളിയായിട്ട് ഡോക്ടറിൽ നിന്ന് മരുന്നൊക്കെ കുടിച്ചിട്ട് അടിപൊളിയായിട്ട് വരാം നാളെ, അല്ലേ? ചിലപ്പോൾ നാളെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല, നമുക്ക് സുഖമില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ വീഡിയോ എടുത്തോളണമെന്നില്ല. നാളെ തന്നെ പറയാനാണെന്ന് നമ്മൾ വീഡിയോ ഇടൂല, അല്ലേ?
ശരി.
നാളെ അസുഖം തന്നെ പറയാനാണെങ്കിൽ നമ്മൾ വീഡിയോ ഇടൂല.
വരൂല അല്ലേ?
പിന്നെ ഒന്നുകൂടി പറയാണ്ട്, കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്, വാട്സാപ്പ് ചെയ്യുന്നുണ്ട്, കമന്റിന് റീപ്ലൈ കൊടുത്തില്ല.
ആ പിന്നെ
ഒക്കെ ഈ അസുഖം കാരണം കൊണ്ടാണ്.
സോറി, അതിന് ആദ്യം തന്നെ സോറി പറയണമെന്ന് വെച്ചാൽ കുറെ നമ്മൾ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ ഒന്ന് രണ്ടാള് വിളിച്ചേന്നു. അപ്പൊ നമ്മള് കോൾ എടുക്കാൻ പറ്റിയില്ല, ഡോക്ടർ റൂമിലായിരുന്നു. പിന്നെ അപ്പൊ
അല്ല, റൂമിൽ പുറത്തായാലും നമുക്ക് ഇപ്പൊ കുറച്ച് ഇതായിട്ട് ചേച്ചീന്റെ കാര്യങ്ങളും ഇതായാലും നമുക്ക് നമ്മളെ കൊണ്ട് കഴിയില്ല സംസാരിക്കാനൊന്നും ഉള്ള ബുദ്ധിമുട്ടുണ്ട്.
അങ്ങനെ ഉണ്ട്.
എല്ലാവർക്കും റീപ്ലൈ തരണം, വാട്സപ്പിലും തരും, എല്ലാവരും തരും കേട്ടോ.
എല്ലാവർക്കും വരും. അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളെ കൊണ്ടാണ്, ആരൊന്നും വിചാരിക്കരുത്. അപ്പൊ നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ.